ഈ കള്ളപ്പരാതി ഒരു ഞാൻ ആരെയും കുറ്റമായിട്ട് പറയില്ല, ഒരു മാധ്യമപ്രവർത്തകനെ തീവ്രവാദി എന്ന് വിളിച്ചാൽ ഈ നാട്ടിൽ കേസോ വിമർശനവും ഇല്ല. Athijeevitha എന്ന വാക്ക് ഒരു പരിശുദ്ധമായ വാക്കാണ്. Athijeevitha എന്ന വാക്കിന് ഒരു വിലയും മാന്യതയുമുണ്ട്. എത്രയോ പേരെങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അടക്കം വിളിക്കുന്നു, ശ്രീ Dileep ഇനെ വിളിക്കുന്നു. ആ പെൺകുട്ടിയുടെ ഭർത്താവിൻ്റെ വീഡിയോ നിങ്ങൾ എല്ലാ മാധ്യമങ്ങളും കൊടുത്തതിനെ വെച്ച് എല്ലാ മീഡിയക്കാരും വാർത്ത കൊടുക്കുമ്പോൾ Athijeevitha Athijeevitha എന്നാണല്ലോ കൊടുക്കുന്നത്. ശരിക്കും പരാതിക്കാരിയല്ലേ? ഓർക്കുക, പരാതിക്കാരിയുടെ ഭർത്താവ് രാഹുൽ ഈശ്വറിനോട് ഖേദം പ്രകടിപ്പിച്ചു. കൃത്യമായ വരി ഞാൻ വായിക്കാം. പീഡനാരോപണം നിലനിൽക്കില്ലെന്ന്. പിന്നെ ആ സ്ത്രീ എങ്ങനെ അതിജീവിതയാകും? ആദ്യം തന്നെ ഒരു പത്തിരുപത് മിനിറ്റ് താമസിച്ചതിന് ക്ഷമ ചോദിക്കുന്നു. വേറൊന്നും കൊണ്ടല്ല, മൂന്ന് അഡ്വക്കേറ്റ്സിനെ കാണിച്ച് ക്രോസ് വെരിഫൈ ആയിട്ടാണ് കൊണ്ടുവന്നത്. കാര്യം പോലീസിന് കൊടുക്കുന്ന പരാതിയും ഇന്ന് മീഡിയ ഒരു പ്രസ് മീറ്റ് പതിനൊന്നരയ്ക്ക് പറഞ്ഞിട്ടുണ്ട്. ആ പ്രസ് മീറ്റിൻ്റെ കാര്യങ്ങളും ഓൾറെഡി പോലീസിനെ അറിയിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു കോപ്പിയും പോലീസിന് കൊടുക്കുന്നുണ്ട്. ഈ കംപ്ലൈൻറ്റിൻ്റെ കോപ്പിയും ഈ കംപ്ലൈൻറ്റിൻ്റെ കോപ്പിയും പോലീസിന് കൊടുക്കുന്നുണ്ട്. എൻ്റെ ഏറ്റവും സംക്ഷിപ്തമായി ഞാൻ സൂചിപ്പിക്കാം. I P C ഇരുന്നൂറ്റി പതിനൊന്ന് ബി എൻ എസ് ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട് പ്രകാരം എനിക്കെതിരെ വ്യാജ പരാതി ഉന്നയിച്ച ആ പരാതിക്കെതിരെ നടപ ആ പരാതിക്കാരിക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന് ബഹുമാനപ്പെട്ട പോലീസിനോട് അഭ്യർത്ഥിക്കുന്നു. എ ഐ ജി പൂങ്കുഴലി മാഡത്തിന് മുഖ്യമന്ത്രിയുടെ office, D G P, cyber cell എന്നിവർക്ക് ഇമെയിൽ മുഖാന്തരം പരാതി ഇന്നലെ കൊടുക്കുകയുണ്ടായി. ഇന്നലെ വൈകിട്ട് തിരുവനന്തപുരം സൈബർ പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് സംസാരിക്കുകയും അവർ പുതിയൊരു ഇമെയിൽ I D തന്നത് പ്രകാരം ആ ഇമെയിൽ I ഡിയിലേക്ക് ഇത് അയക്കുകയും ഇന്ന് രാവിലെ ഞാൻ ഓൾറെഡി ഫോൺ വിളിച്ച് സംസാരിച്ചിരുന്നു. ബഹുമാനപ്പെട്ട സൈബർ പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർ സമക്ഷം പരാതി നേരിട്ട് തരികയും അതിൻ്റെ രസീത് എനിക്ക് തരണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. അങ്ങനെ ഞാൻ അഡ്വക്കേറ്റ്സിനോടും മറ്റും സംസാരിച്ചിട്ടാണ് ഈ പരാതി കൊടുക്കുന്നത്. ഇതിലേറ്റവും പ്രധാന കാരണം നിങ്ങൾ എല്ലാവർക്കും അറിയുന്നത് പോലെ പതിനാറ് ദിവസത്തോളമാണ് എന്നെ ഒരു കാര്യവുമില്ലാതെ ജയിലിലിട്ടത്. അതിജീവിതയുടെ ഫോട്ടോ ഇട്ടു എന്നും അല്ലെങ്കിൽ ആ പരാതിക്കാരിയുടെ ഐഡന്റിറ്റി ഡിസ്ക്ലോസ് ചെയ്തു എന്നും പറഞ്ഞാണ് ആദ്യം അറസ്റ്റ് ചെയ്തത്. പിന്നീട് അത് രണ്ടും നിൽക്കില്ല എന്ന് കണ്ടുകൊണ്ട് വളരെ വേഗമായൊരു വകുപ്പ് ചുമത്തി അധിക്ഷേപിച്ചു എന്ന് പറഞ്ഞ് ഇടുകയുണ്ടായി. ഇപ്പോൾ അതേ പരാതിക്കാരി വീണ്ടും എനിക്കെതിരെ ഒരു വ്യാജ പരാതി കൊടുത്തിരിക്കുകയാണ്. ഇതിൻ്റെ ഉദ്ദേശം അവരുടെ ഭർത്താവ് നടത്തിയ വെളിപ്പെടുത്തലിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനാണ്. ഇതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഭർത്താവിൻ്റെ പേര് ഞാൻ പറയുന്നില്ല, ഭർത്താവിൻ്റെ വീഡിയോ ഒന്നും ഞാൻ ഷെയർ ചെയ്തിട്ട് പോലുമില്ല. അങ്ങനെ എനിക്കെതിരെ ഒരു പരാതി വരുതെന്ന് ഉദ്ദേശിച്ചാണ്. ഇന്നലെ ആ പരാതിക്കാരിയുടെ ഭർത്താവ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി പറയുന്ന അവസരത്തിൽ ഈ സ്ത്രീയെക്കുറിച്ചും പല കാര്യങ്ങളും വെളിപ്പെടുത്തിയിരുന്നു. അതിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനും തനിക്ക് ഭർത്താവുണ്ട് എന്ന വസ്തുത ലോകത്തെ അറിയിച്ചതിനുള്ള പ്രതികാരം എന്നോട് തീർക്കുകയാണ്. ജാള്യത മറയ്ക്കാനാണ്. കൗതുകമെന്ന് പറയട്ടെ, എനിക്ക് എന്താ പറയണേ, ഞാൻ പറയുന്ന സത്യങ്ങൾക്ക് എനിക്ക് ഒരു അഭിമാനവും അല്ലെങ്കിൽ നന്ദിയും തോന്നിയത് ആ ചെറുപ്പക്കാരൻ ആ ചെറുപ്പക്കാരൻ വൈകിട്ട് അതിജീവിതക്കെതിരെ അതി അല്ലെങ്കിൽ Athijeevitha എന്ന് പറഞ്ഞുകൂടാ, പരാതിക്കാരിക്കെതിരെ രൂക്ഷമായ വിമർശനം ഉന്നയിച്ചുകൊണ്ടും രാഹുലീശ്വറിനോട് ഖേദം പ്രകടിപ്പിച്ചുകൊണ്ടും, ഓർക്കുക, പരാതിക്കാരിയുടെ ഭർത്താവ് രാഹുലീശ്വറിനോട് ഖേദം പ്രകടിപ്പിച്ചു. കൃത്യമായ വരി ഞാൻ വായിക്കാം.
Rahul Easwar തെറ്റൊന്നും ചെയ്തിട്ടില്ല, രാഹുൽ ഈശ്വറിനോട് ഖേദം പ്രകടിപ്പിക്കുന്നു എന്നാണ് ആ ചെറുപ്പക്കാരൻ പറഞ്ഞത്. ആ ചെറുപ്പക്കാരൻ്റെ പേര് പറയാത്തത് വേറൊന്നും കൊണ്ടല്ല, ഇനി അത് പറഞ്ഞു കഴിഞ്ഞാൽ പരാതിക്കാരിയുടെ ഹസ്ബൻഡിൻ്റെ പേര് വെളിപ്പെടുത്തി എന്ന് പറഞ്ഞ് എനിക്കെതിരെ അടുത്ത കള്ളക്കേസ് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാൻ ആ വീഡിയോ ഷെയർ ചെയ്തിട്ടില്ല. ആ പരാതിക്കാരിയുടെ ഭർത്താവിൻ്റെ പേരോ ഐഡന്റിറ്റിയോ വെളിപ്പെടുത്തിയിട്ടില്ല. ആ പരാതിക്കാരിയുടെ ഭർത്താവ് തന്നെ എന്നെ അനുകൂലിച്ച്, രാഹുൽ ഈശ്വറിനെ അനുകൂലിച്ചും രാഹുൽ മാങ്കൂട്ടത്തിലിനെ എതിർത്തും വീഡിയോ ചെയ്യുകയും രാഹുൽ ഈശ്വർ തെറ്റൊന്നും ചെയ്തിട്ടില്ല, രാഹുൽ ഈശ്വറിനോട് ഖേദം പ്രകടിപ്പിക്കുന്നു എന്നും ആ പരാതിക്കാരിക്കെതിരെ രൂക്ഷ വിമർശനങ്ങൾ, ആ വിമർശനം എനിക്ക് പറയാൻ പോലും പറ്റില്ല, ആ കുറച്ച് അതിരൂക്ഷമായ വിമർശനങ്ങൾ ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ വസ്തുത ബഹുമാനപ്പെട്ട പോലീസുകാരെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഞാൻ ഇവിടെ വന്നിട്ടുള്ളത്. അതോടൊപ്പം പ്രസ് മീറ്റിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്കെല്ലാം ഇതിൻ്റെ കംപ്ലൈൻറ്റും മറ്റും കോപ്പിയുണ്ട്. ദൈവത്തെ ഓർത്ത് ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം. ഇത് രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം നിഷേധിച്ച വിധിയാണ്. ഇത് രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം നിഷേധിച്ച വിധിയാണ്. ഇതിൻ്റെ പതിനാലാം പേജിൽ ബഹുമാനപ്പെട്ട കോടതി പറയുന്നു, allegation of rape initially with the consent and thereafter against her will without her consent is not supported by any material at this point of time. അതായത് Athijeevitha പറഞ്ഞ റേപ്പെന്ന പീഡനമെന്ന പരാതി നിലനിൽക്കില്ല എന്ന് ബഹുമാനപ്പെട്ട കോടതി പറയുകയാണ്. പിന്നെ എങ്ങനെയാണ് ഇവർ അതിജീവിതയാകുന്നത്? എല്ലാ മീഡിയക്കാരും വാർത്ത കൊടുക്കുമ്പോൾ Athijeevitha Athijeevitha എന്നാണല്ലോ കൊടുക്കുന്നത്. ശരിക്കും പരാതിക്കാരിയല്ലേ? ഇത് രാഹുൽ ഈശ്വറിന്റെ വാക്കുകളല്ല, ബഹുമാനപ്പെട്ട കോടതി, ആ കോടതിയുടെ ഫ്രണ്ട് പേജ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇതാണ് കോടതി വിധിയുടെ ഫ്രണ്ട് പേജ്. കോടതി വിധിയുടെ പതിനാലാം പേജിൽ ബഹുമാനപ്പെട്ട കോടതി പറയുന്നു, പീഡനാരോപണം നിലനിൽക്കില്ലെന്ന്. പിന്നെ ആ സ്ത്രീ എങ്ങനെ അതിജീവിതയാകും? പിന്നെ എങ്ങനെ ഞാൻ അവരെ അധിക്ഷേപിച്ചതാകും? ഇന്നലത്തെ വീഡിയോ ദയവായി കാണണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഇനി രണ്ട്, കഴിഞ്ഞ തവണ പോലീസിലെ അല്ലെങ്കിൽ പ്രോസിക്യൂഷൻ കള്ളം പറഞ്ഞതുപോലെ ഞാൻ ഈ ഈ എല്ലാം എൻ്റെ വീഡിയോയുടെ ട്രാൻസ്ക്രിപ്റ്റ് എടുത്തിട്ടുണ്ട്, അത് അതേപോലെ കൊടുക്കാൻ വേണ്ടി. എനിക്ക് ഒരു അഭ്യർത്ഥനയേ ഉള്ളൂ. Athijeevitha എന്ന വാക്ക് ഒരു പരിശുദ്ധമായ വാക്കാണ്. Athijeevitha എന്ന വാക്കിന് ഒരു വിലയും മാന്യതയുമുണ്ട്. Athijeevitha എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ യഥാർത്ഥത്തിൽ വേദന അനുഭവിച്ച് അതിനെ അതിജീവിക്കുന്ന വ്യക്തിയാണ്. ഉദാഹരണം, ശ്രീ Dileep ഇനെ തെറ്റായി ഡ്രാഗ് ചെയ്യപ്പെട്ട കേസിൽ നമ്മുടെ അഭിമാനമായ മാറിയ ആ നടി അതിജീവിതയാണ്. കാര്യം അവർക്ക് ഒരു ദുരനുഭവം നേരിട്ടിട്ടുണ്ട്, കോടതി വിധിയുമുണ്ട്, അവരൊരു സർവൈവറാണ്, അതിജീവിതയാണ്, ഇരയാണ്. എന്നാൽ ഈ പെൺകുട്ടി കോടതി വിധി പ്രകാരം അതിജീവിതയല്ല. ഇത് രാഹുൽ ഈശ്വർ പറയുന്നതല്ല, നിങ്ങൾ ശ്രദ്ധിക്കണം. ഇത് കോടതി വിധി പ്രകാരം ഈ പെൺകുട്ടി അതിജീവിതയല്ല. രണ്ട്, ഈ പെൺകുട്ടിയെ ഒരു കാരണവശാലും അധിക്ഷേപിച്ചല്ല, ഫാക്ട്സ് മാത്രം. ആ പെൺകുട്ടിയുടെ ഭർത്താവിൻ്റെ വീഡിയോ നിങ്ങൾ എല്ലാ മാധ്യമങ്ങളും കൊടുത്തതിനെ വെച്ചാണ് ഞാനൊരു വീഡിയോ ചെയ്തത്. ഇനിയും എന്നെ കള്ളക്കേസിൽ കുടുക്കി അകത്തിടാനാണ് ലക്ഷ്യമാക്കുന്നത്. അതുകൊണ്ടാണ് ഈ മെൻസ് കമ്മീഷൻ പോലുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടി വരുന്നത്. കാര്യം വേണ്ട രീതിയിൽ മാധ്യമങ്ങളോ അല്ലെങ്കിൽ വേണ്ട രീതിയിൽ ഭരണാധികാരികളോ ഞങ്ങൾ പറയുന്ന പോയിന്റുകൾ ശ്രദ്ധിക്കുന്നില്ല. നിങ്ങൾ ബയസ്ഡാണ്. ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ ഒറ്റ കാര്യമേ ഉള്ളൂ, അവളോടൊപ്പമല്ല സത്യത്തോടൊപ്പമാണ് നിൽക്കേണ്ടത്. അവനോടൊപ്പവുമല്ല സത്യത്തോടൊപ്പമാണ് നിൽക്കേണ്ടത്. എത്ര കള്ള പരാതികളാണ് വരുന്നത്. ഞാൻ പ്രസ് മീറ്റിൽ പറയുന്ന രണ്ട് മൂന്ന് കാര്യങ്ങളും കൂടെ ഉണ്ട്, പ്രത്യേകിച്ച് ജയിലിനകത്ത് കിടക്കുന്ന കാര്യങ്ങൾ. ഞാനിപ്പോൾ അഡ്വക്കേറ്റിനോട് രാവിലെ എന്ന് ചോദിച്ചു, അത് പറയാം. എത്ര പേർ കള്ളപ്പരാതികളിൽ ഇരുപത് വർഷമൊക്കെ കിട്ടിക്കിടക്കുകയാണ്. അത് നാളെ നമ്മുടെ സഹോദരനായിക്കൂടെ, നിങ്ങളുടെ മകനായിക്കൂടെ, നിങ്ങളുടെ ഭർത്താവായിക്കൂടെ? അതുകൊണ്ട് കൃത്യമായി പോലീസിന് പോലീസ് ഇന്നലെ മെയിൽ ചെയ്ത കംപ്ലൈൻറ്റ് ഞാൻ എടുത്ത് ഫിസിക്കൽ രൂപത്തിൽ കൊടുക്കുകയാണ്. ഞാൻ നടത്താൻ പോകുന്ന പ്രസ് മീറ്റിൻ്റെ കൃത്യമായ രേഖകളും പോലീസിന് കൊടുക്കുകയാണ്. ഇനിയും ഇൻ കോർട്സ് ആണ്, അതിജീവിതക്കെതിരെ പ്രസ് മീറ്റ് വിളിച്ചു എന്നൊന്നും പറയരുത്. അതായത് ഇവർ പരാതിക്കാരിയാണ്. ഈ പരാതിക്കാരി എനിക്കെതിരെ വ്യാജ പരാതി നൽകിയതിന് ബഹുമാനപ്പെട്ട സൈബർ പോലീസിനും പൂങ്കുഴലി മാഡത്തിനും പരാതിയുമായി പോവുകയാണ്. I P C ഇരുന്നൂറ്റി പതിനൊന്ന് ഇരുന്നൂറ്റി സോറി ബി എൻ എസ് ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട് ഇതാണ് ചെയ്യാൻ ഉദ്ദേശിച്ചത്.
രാഹുൽ ആ, രാഹുൽ ഈ ഇന്നലെ അതിജീവിതയുടെ ഭർത്താവിന്റെ ആ, വീഡിയോ എന്ന് പറഞ്ഞ് രാഹുൽ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഷെയർ ചെയ്തു.
ഞാൻ ചെയ്തില്ല. ഞാൻ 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 ഇനി അടുത്തത് ഞാനത് ചെയ്തില്ല, അയാളാണ് ചെയ്തത്. ഞാനത് ലൈക്ക് പോലും ചെയ്തില്ല. എന്നെ അനുകൂലിച്ച ഒരാൾ വീഡിയോ ഇട്ടതാണ്, ഞാനത് ലൈക്ക് പോലും ചെയ്തില്ല. ഇനി ലൈക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ തമ്മിൽ ഗൂഢാലോചന ഉണ്ടെന്ന് പറയും. ലൈക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാനതിനെ പ്രൊമോട്ട് ചെയ്യുമെന്ന് പറയും. ഞാനതിനെ ലൈക്ക് പോലും ചെയ്തില്ല. എനിക്ക് വളരെ സന്തോഷം തോന്നി, ഞാനതിനെ പക്ഷേ ലൈക്ക് പോലും ചെയ്തിട്ടില്ല. എന്തുകൊണ്ടാണെന്ന് അറിയാമോ? ലൈക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിജീവിതയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തി എന്ന് പറഞ്ഞ് വീണ്ടും എനിക്കെതിരെ കേസ് വരും. ഒന്ന്, ഇവർ അതിജീവിതയല്ല. രണ്ട്, ആ ചെറുപ്പക്കാരൻ പറഞ്ഞ് അങ്ങ് ശ്രദ്ധിച്ചു കാണുമല്ലോ, Rahul Easwar തെറ്റ് ചെയ്തിട്ടില്ല എന്ന് മാത്രമല്ല, രാഹുൽ ഈശ്വറിനോട് ഖേദം പ്രകടിപ്പിക്കുന്നു, രാഹുൽ ഈശ്വറിനോട് മാപ്പ് പറയുന്നു. ആ പയ്യൻ, ആ ചെറുപ്പക്കാരനത് ചെയ്തത് ആ ചെറുപ്പക്കാരൻ്റെ നന്മയാണ്. എന്നിട്ട് ഈ പെൺകുട്ടിക്കെതിരെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, കുറച്ച് ശക്തമായ ഭാഷയിലാണ്. അത് ഞാൻ പറയുന്നില്ല, ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും അത് എൻ്റെ തലയ്ക്ക് വരും. അതുകൊണ്ട് എന്താ പറയുക, എനിക്കിത് പറയാനുള്ള ഒരു കാര്യമേ ഉള്ളൂ, എന്തെങ്കിലും ഒരു നീതി ഈ നാട്ടിൽ വേണ്ടേ? സി, നിങ്ങളെല്ലാം പത്രക്കാരോട് ഏറ്റവും ബഹുമാനത്തോടെ ചോദിക്കുകയാണ്, എന്നെങ്കിലും സത്യവും ധർമ്മവും നീതിയും മനസ്സിൽ വിചാരിച്ചല്ലേ നിങ്ങളെല്ലാം ഈ മാധ്യമപ്രവർത്തനത്തിന് വന്നത്? അങ്ങനെ തന്നെ ആക്ടിവിസം ചെയ്യുന്നൊരു വ്യക്തിയാണ് ഞാൻ. എന്തെങ്കിലും നീതി ഈ നാട്ടിൽ വേണ്ടേ? നാളെ ഏതെങ്കിലും രീതിയിൽ ഒരു വിമർശനം ഉന്നയിച്ചാൽ ഉടനെ അധിക്ഷേപിച്ചു എന്ന് പറഞ്ഞും ലൈംഗിക സെക്ഷലി കളേർഡ് റിമാർക്കണം പറഞ്ഞ് അധിക്ഷേപിക്കുക എന്ന ഉദ്ദേശമാണ്. അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് ഈ വസ്തുതകൾ ശ്രദ്ധിക്കണം. ഞാനിപ്പോൾ നേരെ പോലീസിന് പരാതി കൊടുക്കുകയാണ്. ലീഗലി വെറ്റഡ് പരാതിയാണ്. നമ്മുടെ ഇവിടുത്തെ അഡ്വക്കേറ്റ് ഹൈക്കോടതിയിലെ സുപ്രീം കോടതിയിലെ അഡ്വക്കേറ്റ് വെറ്റ് ചെയ്തു. പതിനൊന്നരയ്ക്ക് പ്രസ് മീറ്റ് ഉണ്ട്. ആ പ്രസ് മീറ്റിൽ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു കോപ്പിയും തരും. ഒറ്റ റിക്വസ്റ്റേ ഉള്ളൂ, ഈ കള്ളപ്പരാതി കൊടുക്കുന്ന പ്രവണത നമുക്ക് അവസാനിപ്പിക്കണം. ഈ കള്ളപ്പരാതി ഒരു ഞാൻ ആരെയും കുറ്റമായിട്ട് പറയില്ല, ഒരു മാധ്യമപ്രവർത്തകനെ തീവ്രവാദി എന്ന് വിളിച്ചാൽ ഈ നാട്ടിൽ കേസോ വിമർശനമോ ഇല്ല. ഈ നാട്ടിൽ ഏതെങ്കിലും ഒരു പുരുഷനെ അധിക്ഷേപിച്ച് റേപ്പിസ്റ്റ് എന്ന് വിളിച്ചാൽ ഒരു പരാതിയും കാര്യങ്ങളുമില്ല. എത്രയോ പേരെങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അടക്കം വിളിക്കുന്നു, ശ്രീ Dileep ഇനെ വിളിക്കുന്നു.
ആണുങ്ങൾക്ക് പ്രിവിലേജ് ഒന്നും കൊടുക്കണ്ട, പക്ഷേ കള്ളപ്പരാതിയിൽ കൊടുക്കാതിരുന്നൂടെ? അതുകൊണ്ടാണ് ഒറ്റ വരി പറഞ്ഞ് അവസാനിപ്പിക്കാം. സ്ത്രീപക്ഷ നിയമങ്ങൾ വേണമെന്ന് വിശ്വസിക്കുന്ന വ്യക്തിയാണ് ഞാൻ. സ്ത്രീകൾക്ക് മുൻഗണനയും പരിഗണനയും കൊടുക്കണമെന്ന് വിശ്വസിക്കുന്ന വ്യക്തിയാണ്. പക്ഷേ പുരുഷനെ കള്ളക്കേസിൽ കൊടുക്കാതിരിക്കണം. അതുകൊണ്ടാണ് പുരുഷ കമ്മീഷൻ. ഒരു സന്തോഷ വാർത്തയും കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. കഴിഞ്ഞ പ്രാവശ്യം അറസ്റ്റ് ചെയ്തപ്പോൾ അതില്ലായിരുന്നു. ഞങ്ങളടക്കമുള്ള ടീമിൻ്റെ ശ്രമഫലം കൂടിയാണ് ദേശീയ തലത്തിൽ ഒരു പുരുഷ പുരുഷ കമ്മീഷൻ രാജ്യസഭയിൽ ബില്ലായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്. ആപ്പിൻ്റെ എം പിയാണ്, പക്ഷേ ഒരു ബില്ലായിട്ടെങ്കിലും അവതരിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ കേരളത്തിലും അത് വേണം. കേരള നിയമസഭയിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ആറാം നമ്പർ ബില്ലായിട്ട് നിയമസഭയിൽ കിടക്കുന്നുണ്ട്. നിങ്ങൾ മീഡിയക്കാരെന്തു പറയും? സ്ത്രീപക്ഷ വിരുദ്ധരായി പോകുമോ എന്ന് പേടിച്ചാണ് നമ്മുടെ രാഷ്ട്രീയക്കാർ ചെയ്യാത്തത്. ഞങ്ങൾ അറുപത്തിരണ്ട് എം എൽ എമാരെ കണ്ടു, കുറച്ചുപേരെ അല്ലാതെ നമ്മുടെ സുഹൃത്തുക്കളും കണ്ടു. അറുപത്തിരണ്ട് ബഹുഭൂരിപക്ഷം എം എൽ എമാർക്ക് യോജിപ്പാണ്. നിങ്ങൾ മീഡിയക്കാർ എന്തു പറയും? സ്ത്രീ വിരുദ്ധരായി ചിത്രീകരിക്കുമെന്ന് പേടിച്ചാണ്.
ഇല്ല, രാഹുലിന്റെ രാഹുൽ ഈശ്വർ പറയുന്നവരാണെങ്കിൽ അതിലൊരു അതിലൊരു ഇര രാഹുൽ മാങ്കൂട്ടത്തിൽ കൂടിയാണല്ലോ.
അയ്യോ, രാഹുൽ മാങ്കൂട്ടത്തിൽ മാത്രമല്ല, അതിന്റെ ആദ്യത്തെ ഇര എൽദോസ് കുന്നപ്പള്ളിയായിരുന്നു.
അയാളോട് അവതരിപ്പിക്കാൻ അപ്പൊ അവരുടെ അവതരിപ്പിക്കാൻ പറഞ്ഞാൽ മതിയല്ലോ.
എൽദോസ് കുന്നപ്പള്ളി, അയ്യോ തീർച്ചയായും എൽദോസ് കുന്നപ്പള്ളിയാണ് സ്വകാര്യ ബില്ലായി കൊണ്ടുവന്നത്. ഇനി രണ്ട് ഒരു ഒരു കൗതുകം കൂടി നിങ്ങൾ അറിഞ്ഞിരിക്കാനാണ്, ഈ ബില്ലിനെ എതിർത്താൾ ആദ്യം, ഇന്നല്ല കേട്ടോ, രാഹുൽ മാങ്കൂട്ടത്തിലാണ്. ഇത് വേറെ ആരുമല്ല, രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ എന്നോട് പറഞ്ഞത്. അതായത് ശ്രീ വി ഡി സതീശൻ, അദ്ദേഹം അറിയാലോ, അദ്ദേഹം ഒരു കുറച്ചുകൂടെ ലിബറൽ, എന്താ പറയുക, അങ്ങനെ ഒരു എന്താ അദ്ദേഹത്തിന് പുരോഗമനവാദി, അങ്ങനെ പറയാം, അങ്ങനെ പുരോഗമനവാദിയാണ്. അപ്പം അദ്ദേഹം ഇതിനെ അത്ര ആദ്യമേ അനുകൂലിച്ചിരുന്നില്ല. രണ്ട്, രാഹുൽ മാങ്കൂട്ടത്തിൽ ശ്രീ വി ഡി സതീശനെ വിളിച്ച് ഈ ബില്ല് എൽദോസ് കുന്നപ്പള്ളി അവതരിപ്പിച്ചാൽ ഞാൻ അതിനെ എതിർത്ത് വോട്ട് ചെയ്യും, അത് വിവാദമാകുമെന്ന് പറഞ്ഞാണ് യഥാർത്ഥത്തിൽ ഈ ബില്ല് തടഞ്ഞത്. ഇത് വേറെ ആരുമല്ല, രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നോട് നേരിട്ട് പറഞ്ഞാണ്. എനിക്കതിന് വിരോധമില്ല. സി രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു കാര്യം കൂടെ, ഒറ്റ കാര്യം കൂടെ, രാഹുൽ മാങ്കൂട്ടത്തിലും ഞാനും തമ്മിൽ ഒറ്റ കാര്യം കൂടെ, രാഹുൽ മാങ്കൂട്ടത്തിലും ഞാനും തമ്മിൽ ഒരു സൗഹൃദവും ഇല്ല, ഞങ്ങൾക്ക് തമ്മിൽ വേറെ ഒരു ബന്ധവുമില്ല.
വോട്ടിംഗ് എന്താ രാഹുൽ അതിനകത്ത്? വോട്ടിംഗ് ഇല്ലല്ലോ, ആ വോട്ടിംഗ് ഒന്നും
പക്ഷേ പ്രശ്നമെന്ന് പറഞ്ഞാൽ ഈ അനാവശ്യമായി അയാളെയും അല്ല ആരെയും വേട്ടയാടരുത്. അരുൺജി ചോദിച്ച ചോദ്യം ഞാൻ മിസ് ചെയ്തു, ക്ഷമിക്കണം.
പ്രൈവറ്റ് ബില്ലില് വോട്ടിംഗ് ഉണ്ടോ?
ഇല്ല, പ്രൈവറ്റ് അല്ല, പ്രൈവറ്റ് ബില്ലെന്ന് ഇപ്പം രാജ്യസഭയിലും പ്രൈവറ്റ് ബില്ലായിട്ട് അവതരിപ്പിച്ചത്.
പ്രൈവറ്റ് ബില്ലാണ് അവിടെ വോട്ടിംഗ്.
പ്രൈവറ്റ് ബില്ല അല്ല അല്ല വോട്ടിംഗ് വേണ്ട, പക്ഷേ അതിനെ എതിർത്ത് പരസ്യമായി എതിർക്കുമെന്ന്. ഇപ്പം പ്രൈവറ്റ് ബില്ലായിട്ടല്ലേ Shashi Tharoor sir marital rape bill അവതരിപ്പിച്ചത്. എന്തൊരു ഗതികേടാണ് നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഇപ്പം നമ്മുടെ സമൂഹം ചർച്ച ചെയ്തില്ല. ഒരു ഭാര്യ പത്ത് വർഷം മുമ്പ് ഭർത്താവിനെ റേപ്പ് ചെയ്തു എന്ന് പറഞ്ഞാൽ നമുക്ക് ഏഴോ പത്തോ വർഷം ജയിൽ കിട്ടും. നിങ്ങൾ അതിന്റെ സീരിയസ്നെസ് മനസ്സിലാക്കുന്നുണ്ടോ? കോടതിയിൽ പോയിട്ടുണ്ടെങ്കിൽ അറിയാം, കോടതിയിൽ വൈഫിന്റെ അഡ്വക്കേറ്റ് പറഞ്ഞു കൊടുക്കും ഒരു പതിനഞ്ച് വർഷം മുമ്പ് റേപ്പ് ചെയ്തു എന്ന് പറയാൻ. പതിനഞ്ച് വർഷം മുമ്പ് ഭാര്യ ഭാര്യയെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് ഭർത്താവിനെ പത്ത് വർഷം ജയിലിലടയ്ക്കുന്ന ദുരവസ്ഥയിലേക്കാണ് നമ്മൾ പോകുന്നത്. അതും പ്രൈവറ്റ് ബില്ലാണ്. നമ്മൾ നമ്മളല്ല, രാജ്യസഭയിൽ ഡോക്ടർ അശോക് കുമാർ മിത്തൽ ഒരു പ്രൈവറ്റ് ബില്ലായിട്ട് പുരുഷ കമ്മീഷൻ ബില്ല് അവതരിപ്പിച്ചിട്ടുണ്ട്. ആദ്യം ഈ രാജ്യത്ത്, ഇന്ത്യ മഹാരാജ്യത്ത് ആദ്യം കൊണ്ടുവന്ന നമ്മൾ കേരളത്തിലാണ്. പക്ഷേ മീഡിയക്കാരെ പേടിച്ചാണ്. ഞാൻ യുവജന കമ്മീഷന്റെ സ്റ്റേറ്റ് കോർഡിനേറ്റർ ആയിരുന്നു. ഇപ്പം കമ്മീഷനുകൾക്ക് അതിൻ്റെതായ പവറുണ്ട്, വനിതാ കമ്മീഷൻ, യുവജന കമ്മീഷൻ. ഞാൻ അതിൻ്റെ സ്റ്റേറ്റ് കോർഡിനേറ്ററായിട്ട് ഒന്നര രണ്ട് വർഷം പ്രവർത്തിച്ചതാണ് മുമ്പ് ഉമ്മൻചാണ്ടി സർക്കാരിരുന്ന കാലത്ത്. അപ്പോൾ ഒരു യു ഒരു പുരുഷ കമ്മീഷൻ ബില്ല് വേണം. ഇല്ലെങ്കിൽ നാളെ നിങ്ങൾ മീഡിയക്കാർക്കടക്കം ഏതെങ്കിലും സ്ത്രീ കൊണ്ട് സൈബർ അധിക്ഷേപം എന്നൊക്കെ പറഞ്ഞ് വേഗമായി ഒരു വകുപ്പ് കൊടുത്താൽ നിങ്ങളും അറസ്റ്റ്, നിങ്ങൾ ബെയില്, ഈ രീതിയിൽ പോകേണ്ടി വരും. അതുകൊണ്ട് ഇത് ഈ രണ്ടും പ്രസ് പ്രസ് not ആദ്യം ഇവിടെ കൊടുത്തിട്ടേ പത്രക്കാർക്ക് കൊടുക്കാവൂ എന്ന് അഡ്വക്കേറ്റ് പറഞ്ഞു. അതുകൊണ്ട് ഇത് കയ്യിൽ സൂക്ഷിച്ചിട്ടുണ്ട്. ഈ ബില്ലുണ്ട്, അകത്ത് കയറി കൊടുക്കുകയാണ്. നിങ്ങൾ പിന്തുണയ്ക്കണം. ഇത് നമ്മുടെ മക്കൾ, സഹോദരങ്ങൾ, നമുക്ക് വേണ്ടിയാണ്. നമ്മുടെ മകൻ ജയിലിൽ നിന്ന് ഒരു വ്യാജ പരാതി അകലത്തിൽ മാത്രമാണ് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകും. Thank you. പതിനൊന്നരയ്ക്ക് പ്രസ് മീറ്റിൽ കാണാം. കുറച്ചുകൂടെ ഡീറ്റെയിൽസ് ഉണ്ട് ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. ഇത് കഴിഞ്ഞ് പ്രസ് ക്ലബ്ബിലേക്ക് പോവാം. Thank you.